രാമനെ അറിയില്ലെന്ന് പറഞ്ഞാൽ വേടന്റെ ഒരു ദിവസത്തെ കൂലി 15 ലക്ഷം. ഇനി രാമനെ എനിക്ക് നല്ല വ്യക്തമായിട്ടറിയാം, ഞാൻ രാമന്റെ കൂടെ ഇരുന്ന് ഒരേ പായൽ കിടന്ന് ഒരേ പ്ലേറ്റിൽ ഉണ്ട് ജീവിച്ചതാണെന്ന് നമ്മുടെ സാജൻ പറഞ്ഞു കഴിഞ്ഞാൽ സാജന്റെ കൂലി യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം വേറെ, പ്ലസ് സംഘികൾ അണ്ണാക്കിലോട്ട് തള്ളി കൊടുക്കുന്ന കിട്ടുന്ന പൈസ വേറെ. അപ്പം നമ്മുടെ സാജന്റെ വേടനെ അറിയാത്ത അല്ലെങ്കിൽ രാമനെ അറിയുന്ന ഒരു ന്യൂസ് ഒന്ന് കേട്ടിട്ട് വരെ കേക്ക്.
നമസ്കാരം. ഞാനൊരു വേടൻ വിരോധിയല്ല എന്ന് മാത്രമല്ല, ഒരു പരിധി വരെ വേടൻ ആരാധകനുമാണ്.
ഓ
വേടന്റെ അതിമനോഹരമായ ശബ്ദം, അയാളുടെ മുഖത്തെ ഭാവങ്ങൾ, അത്യാകർഷകമായ ആകാരഭംഗി, തന്റെ രാഷ്ട്രീയം തന്റെ കലയിലൂടെ ലോകത്തോട് വിളിച്ചു പറയാനുള്ള ആർജവം, അതിലൊക്കെ എനിക്ക് വേടനോട് ബഹുമാനവും ആദരവുമാണ്.
ഭയങ്കരം
വേടനെ അകാരണമായി ചിലരൊക്കെ ഭയക്കുന്നു. അതുകൊണ്ട് അനാവശ്യമായി വേടന്റെ പിന്നാലെ നടന്ന് വേടൻ വിമർശനങ്ങൾ നടത്തുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വേടന് വലിയ ജനപിന്തുണ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മുടെ കൗമാരത്തെ സ്വാധീനിക്കാൻ വേടനെ പോലെ കഴിവുള്ള മറ്റൊരാൾ ഉണ്ടായെന്ന് വരില്ല, വേറൊരാളുമില്ല എന്നതാണ് വാസ്തവം. സിനിമയിലോ സാഹിത്യത്തിലോ രാഷ്ട്രീയത്തിലോ ഒന്നും വേടനെ പോലെ സാധാരണക്കാർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. വേടനെ ചെറുതായി കാണരുത്. വേടൻ ഈ സമൂഹത്തിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ്. വേടനെ അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യണം എന്ന് വിശ്വസിക്കുന്നു. വേടനെ കൗമാരക്കാർക്കിടയിലേക്ക്
കേട്ടല്ലോ. അതായത് നമ്മുടെ തുടക്കം, നമ്മുടെ വീഡിയോ, നമ്മുടെ സാജൻ മാമന്റെ വീഡിയോന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ പതപ്പിക്കലാണ്. നല്ല രീതിയിൽ പതപ്പിച്ചിട്ടുണ്ട്. വേടൻ സ്വന്തം പോക്കറ്റിലെ കുഞ്ഞാണ്, കയ്യിലെ കുഞ്ഞാണ് വേടൻ എന്ന് പറഞ്ഞാൽ എനിക്കതാണ്, എനിക്കിതാണ്, ഞാൻ വേടൻ ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ ഒന്ന് പതപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഇച്ചിരി വെള്ളം ഒഴിക്കും. അവസാനം നമ്മൾ മുളക് പൊടി ഇടും. അങ്ങോട്ട് എത്തുന്നതല്ലോ, ബാക്കി കേൾക്കും.
പ്രതിഷ്ഠിക്കുക, അങ്ങനെ വേടന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുക എന്ന സർക്കാരിന്റെ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു കഞ്ചാവ് കേസിലെ അറസ്റ്റും തുടർന്ന് വനം വകുപ്പിന്റെ ജാമ്യമില്ലാതെയുള്ള അറസ്റ്റും. കഞ്ചാവ് ഉപയോഗിക്കുകയും കൈവശം വയ്ക്കുകയും ഒക്കെ ചെയ്യുന്ന പല പ്രമുഖരെയും വെറുതെ വിടുന്ന സർക്കാർ വേടന്റെ പിന്നാലെ പോയത് അത് നിലനിൽക്കില്ല എന്നറിഞ്ഞുകൊണ്ടാണ്. വേടന്റെ
കേട്ടല്ലോ നിങ്ങൾ. തുടക്കത്തിൽ നമ്മൾ നല്ല പോലെ പതയിട്ടു, സോപ്പിട്ട് പതയിട്ടു. ഇനി നമ്മൾ പറയുന്നത്, ഇതുവരെ നമ്മൾ അങ്ങോട്ട് പൊക്കി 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 അങ്ങ് അണ്ണാക്കിൽ കൊണ്ടുവച്ച വേടനെ ഇപ്പൊ പറയുന്നത് സർക്കാരാണ് വേടനെ ഇങ്ങനത്തെ കുറെ കേസുകളിലും അവിടെയും ഇവിടെയൊക്കെ പെടുത്തിയിട്ട് വേടനെ ഫേമസ് ആക്കി കൊണ്ടുവന്നത്, അല്ലാണ്ട് വേടന്റെ കഴിവിലൊന്നും അല്ല എന്നുള്ള ധ്വനിയാണ് നമ്മുടെ സാജൻ മാമന്റെ സെക്കൻഡ് പാരഗ്രാഫിൽ വന്നത്. അപ്പൊ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ സോപ്പിട്ടു, പതപ്പിച്ചു, ഇനി ഇച്ചിരി വെള്ളം ഒഴിച്ചു, പത ഒഴിച്ച് ഇട്ട പത അങ്ങനെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക നമ്മുടെ സാജൻ ചേട്ടൻ. ഇനി അത് നെക്സ്റ്റ് ലെവലിലോട്ട് കയറണം കേട്ടോ. നമ്മൾ ഈ സംഘികളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കാശുണ്ടല്ലോ, ഈ കിട്ടുന്ന കാശിന് കിട്ടുന്ന കൂലിക്ക് എന്ത് പണിയെടുക്കും, അതിപ്പോൾ കുണ്ടം പണിയാണെങ്കിൽ എടുക്കും എന്ന് പറഞ്ഞ പോലെ കിട്ടുന്ന കാശിന് ഞാൻ മാക്സിമം ഒരു ഉളുപ്പുമില്ലാണ്ട് ഞാൻ ഏത് ഷൂ നക്കി തുടച്ച് വൃത്തിയാക്കി കൊടുക്കും. അതിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റെപ്പുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത സ്റ്റെപ്പ് ഒന്ന് കേട്ട് നോക്കാം നമുക്ക്.
ആരാധകരെ സംബന്ധിച്ചിടത്തോളം അതൊരു അംഗീകാരമായിരുന്നു. കഞ്ചാവടിക്കുന്നതും ചോദ്യം ചെയ്യുന്നതും ലഹളയുണ്ടാക്കുന്നതുമൊക്കെ മഹത്തായ സാമൂഹ്യ പ്രവർത്തനമാണ് എന്ന് കരുതുന്ന കൗമാരത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ നേതാവായി വേടനെ പ്രതിഷ്ഠിക്കാനുള്ള അണ്ടർലൈനായി, അടിവരയായി അത് മാറി. മാത്രമല്ല, വനം വകുപ്പിന്റെ നീതിരഹിതമായ ഇടപെടലിലൂടെ കൗമാരക്കാർക്കപ്പുറത്തേക്ക് പൊതുസമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയും വേടനായി. വേടനൊന്ന് കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഈ വിവാദം ഉണ്ടാകുന്നത് വരെ വേടനെ ശ്രദ്ധിക്കാത്ത ഒരാളായിരുന്നു എളിയവനായി ഞാനുമെന്ന് ഓർക്കണം.
ഓ, സ്വന്തം അങ്ങോട്ട് എളിയവനാവല്ലേ സാജ.
സ്വയം നീ അങ്ങനെ എളിയവനാക്കല്ല, അത് ബാക്കിയുള്ളവർ പറഞ്ഞോളൂ. നീ എളിയവനാണോ നീ ഇളിഞ്ഞവനാണോ എന്നുള്ളത് ബാക്കിയുള്ളവരല്ലേ പറയേണ്ടത്, ഇജ്ജല്ലല്ലോ പറയേണ്ടത്. തുടക്കം പാരഗ്രാഫിൽ നിനക്ക് വേടനെ പറ്റി വാചാലനായിരുന്നു നീ. വേടൻ അതാണ്, വേടൻ ഇതാണ്, വേടന്റെ ആകാര ഭംഗി, അങ്ങനെയൊക്കെ പറയാം. വേടന്റെ ആകാര ഭംഗി, ശബ്ദമാധുര്യം, സംസാരിക്കുന്നതിനുള്ള ഒരു എന്താ പറയുക, പാടുന്ന വരികളുടെ വാചാലത, വേടന്റെ രാഷ്ട്രീയം, അത് ഉറക്കം കെടുത്തുന്ന അസ്വസ്ഥരാക്കുന്ന ഒരു കൂട്ടർ എന്നൊക്കെ പറഞ്ഞ് വാചാലനായിട്ടുള്ള അതേ സാജൻ മാമൻ തന്നെ ഇപ്പം പറയുന്നത് വേടനെ പറ്റി എനിക്ക് വല്ലതൊന്നും അറിയില്ലായിരുന്നു. ഈ കേസ് വന്നപ്പോൾ, അതായത് കഞ്ചാവ് കേസ് വന്നപ്പോഴാണ് വേടനെ പറ്റി ഞാൻ കേട്ടത് അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞതെന്ന്. അപ്പൊ നിങ്ങളെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞാൽ മനസ്സിലായില്ലേ? ആദ്യം ഇത് കേൾക്കുന്ന അല്ലെങ്കിൽ എല്ലാവരും ഇത് കേൾക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്നങ്ങ് പതപ്പിച്ചു കൊടുത്തു. ഇനി സംഘികൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന സാജനെയാണ് നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത്. സംഘികൾക്ക് വേണ്ടി വാചകമടിച്ച് സംഘികളുടെ ഷൂ നക്കി ആസനം നക്കി സനം നാക്കി സനം താങ്ങി ജീവിക്കുന്ന സാജന്റെ അടുത്ത വേർഡ് കേൾക്കും.
സർക്കാരിന് കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു വേടനെ ഹൈലൈറ്റ് ചെയ്യാൻ. ഇതോടെ വേടൻ അടുത്ത ലെവലിലേക്ക് ഉയർത്തപ്പെട്ടു. സർക്കാർ ചടങ്ങുകളിലെ നിത്യ സ്മാരകമാവുകയും വേടൻ പാഠപുസ്തകത്തിൽ ഇടം പിടിക്കുകയും ചെയ്തു. ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം,
അതായത് സാജന്റെ അകത്തെ ആ ഒരു ചിന്ത അല്ല, വൃത്തികെട്ട ചിന്ത വന്നു. സർക്കാരിന്റെ പരിപാടികളുടെ സ്ഥിരം സ്മാരകമാക്കി മാറ്റി വേടനപ്പം. ഇതുവരെ വേടനെ പറ്റി പൊക്കി പറഞ്ഞ അതേ നാവ് കൊണ്ട് ഒരു സ്മാരകം മാത്രമാക്കി വേടനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി കേൾക്കാം.
എല്ലാ ദിവസവും വേടന്റെ പരിപാടികളുണ്ട്. വേടന്റെ പരിപാടികളിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്നു. പങ്കെടുക്കാൻ എത്തുന്ന പലരെയും അകത്ത് പ്രവേശിപ്പിക്കാൻ സംഘാടകർക്ക് കഴിയാറില്ല. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും വേടൻ തരംഗമായി തുടരുകയാണ്. തന്റെ ദളിത് സ്വത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് വേടൻ ഈ നേട്ടമെല്ലാം കൊയ്തത്. താൻ ദളിതനാണ്, അംബേദ്കറുടെ രാഷ്ട്രീയം പേറുന്നവനാണ്, അതുകൊണ്ട് തനിക്ക് അതിൽ അഭിമാനമുണ്ട് എന്ന് പറയുന്ന വേടൻ ആ ദളിത് സ്വത്വബോധം വ്യക്തമായി മാർക്കറ്റ് ചെയ്ത് സ്വീകാര്യനായി. ഇന്ന് വേടന്റെ ഒരു ഷോയുടെ നിരക്ക് എത്രയാണെന്ന് വേടൻ
ഈ ദളിത് സ്വത്വം മാർക്കറ്റ് ചെയ്യാനുള്ള കഴിവ് വേടനുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ദളിതനായിട്ട് ജീവിച്ച് അതിന്റെ അനുഭവങ്ങൾ അനുഭവിച്ചിട്ട് അതിൽ നിന്ന് പാട്ടുകൾ എഴുതി വേടൻ ഈ അവസ്ഥയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് വേടന്റെ മിടുക്ക്. സാജൻ കുറെ കാലങ്ങളായിട്ട് ഇന്ത്യയിലും UK-യിലും താമസിച്ച്, പാവാട വിസയാണോ എന്ത് വിസയാണോ അറിയില്ല, സാജൻ അവിടെ പോയി ജീവിച്ച് ഒരു പ്രത്യേക സമയത്ത് കുറച്ചു കാലം ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്തു എന്ന് പറഞ്ഞ് നാട്ടിൽ വന്നിട്ട് സാജന്റെ മാർക്കറ്റിംഗ് ടെക്നിക്കായിട്ടുള്ള സംഘി തലോടലും മറ്റ് ഈ പറഞ്ഞ മുസ്ലിം അല്ലെങ്കിൽ ഇസ്ലാമിനെ കുത്തിക്കൊണ്ടുള്ള സംസാരവും ഈ സംഘി തടവലോണ്ടും കൊണ്ടിട്ട് മാർക്കറ്റിംഗ് ടെക്നിക്കായിട്ട് എടുത്തിട്ട് ഇത്രയും ഉയർന്നത് സാജന്റെ മാർക്കറ്റിംഗ് ടെക്നിക്ക്. വേടൻ മാർക്കറ്റിംഗ് ടെക്നിക്ക് ചെയ്യേണ്ട കാര്യമില്ല. വേടൻ ഒരു താഴ്ന്ന അല്ലെങ്കിൽ നീ പറഞ്ഞ പോലെ ദളിത് വംശത്തിൽ നിന്ന് വരുന്ന ഒരാളായതുകൊണ്ടും അതിന്റെ അവസ്ഥകളും അവസ്ഥാന്തരങ്ങളും എല്ലാം വേടൻ അറിയുന്നത് കൊണ്ടും അംബേദ്കർ രാഷ്ട്രീയത്തിനോട് സപ്പോർട്ട് ചെയ്ത് തുടക്കം മുതൽ ജനിച്ച് ജീവിച്ച് ഇത്രയും കാലം ജീവിച്ചത് കൊണ്ടും വേടൻ അത് ഓട്ടോമാറ്റിക്കലി പ്രത്യേകിച്ച് മാർക്കറ്റ് ചെയ്യേണ്ടി വന്നില്ല. വേടന് വെറുതെ വാഗൊണ്ട് പറയേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളതുള്ളത് പോലെ. നമ്മുടെ സാജൻ ചേട്ടൻ ചെയ്ത പോലെയല്ല. സാജൻ ഇല്ലാത്ത കളവും സംഘികളെ താങ്ങി നടന്നിട്ട് കഷ്ടപ്പെട്ട് മാർക്കറ്റ് ചെയ്യുന്നതും വേടൻ ചെയ്യുന്ന മാർക്കറ്റും രണ്ടും രണ്ടാണ്.
ബാക്കി
പോലും പരസ്യമായി ആരോടും പറയില്ല. എനിക്ക് പരിചയമുള്ള കുറച്ചു പേർ വേടനെ UK-യിലേക്ക് കൊണ്ടുപോകാൻ ഒരു ശ്രമം നടത്തി. നേരത്തെ അവിടെ പോയി പബ്ബിലൊക്കെ പാടുകയും ആളുകളോടൊപ്പം പാട്ടുപാടി കൂട്ടുകൂടി നടക്കുകയും ചെയ്ത ആളാണ്. എന്നാൽ വേടൻ ഈ വിവാദമുണ്ടായതോടെ തന്റെ വിപണി മൂല്യം ഉയർന്നത് തിരിച്ചറിഞ്ഞ് ചോദിച്ചത് ഒരു സ്റ്റേജിന് 15 ലക്ഷം രൂപയാണ്. വേടനെ കൊണ്ടുപോകുമ്പോൾ ഒരു മൂന്നോ നാലോ സ്റ്റേജെങ്കിലും നടത്തേണ്ടി വരും. ഓരോ സ്റ്റേജിനും 15 ലക്ഷം രൂപ വീതം കിട്ടിയാലേ വേടൻ എത്തൂ എന്നാണ് പറഞ്ഞത്. കൂടാതെയാണ്
അതാണ് സാജൻ വീഡിയോ ചെയ്ത സമയത്ത് സാജൻ കള്ള വാർത്ത, വ്യാജ വാർത്ത, വ്യാജ മറു വ്യാജൻ നാടൻ ആയിട്ടുള്ള സാജ, നിനക്ക് തുടക്കത്തിൽ വാർത്ത ചെയ്യാൻ ആരും കാശ് തരണ്ട, നീയായിട്ട് കുത്തിക്കുറച്ച് നിന്റെ സ്ക്രിപ്റ്റ് എഴുതി നീ വിടുമായിരുന്നു. അതിനുശേഷം നിനക്കെതിരെ വന്ന അലിഗേഷൻസ് പല വാർത്തകളും മുക്കാനും പല വാർത്തകളും ചെയ്യാനും പല വാർത്തകളും വളച്ചൊടിച്ച് ചെയ്യാനും നീ വാങ്ങിക്കുന്ന കാശിന്റെ കണക്കിന്റെ ഒരു ന്യൂസ് വരെ അല്ലെങ്കിൽ അതിന്റെ കേസ് വരെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം വേടൻ പാട്ടുപാടി കാശ് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ, പാട്ടുപാടി ഈ പറഞ്ഞ ലക്ഷങ്ങൾ അവിടേക്ക് ആളുകൾ വന്ന് വേടന്റെ പരിപാടി വിജയിപ്പിക്കുന്നുണ്ടെങ്കിൽ കളവ് പറഞ്ഞ് സംഘിസ്തുതി പാടി ജീവിക്കുന്ന നീ വാങ്ങിക്കുന്ന കാശിന്റെ കണക്കും നിനക്ക് പറയാൻ പറ്റുമോ? വേടൻ അറ്റ്ലീസ്റ്റ് പറഞ്ഞു 15 ലക്ഷമാണ് ഒരു സ്റ്റേജിൽ വാങ്ങിക്കുന്നത് എന്നുള്ളത്. നീ ഒരു വ്യാജ വാർത്ത മറുനാടൻ വ്യാജനിൽ ചെയ്യണമെങ്കിൽ നീ എത്ര വാങ്ങിക്കുന്നുണ്ട് എന്ന് നീ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരുന്നു.
വേടന്റെ ബിസിനസ് ക്ലാസ് ടിക്കറ്റും മറ്റു സൗകര്യങ്ങളും ചെയ്തു കൊടുക്കേണ്ടത്. വേടൻ അതിന് മറുപടിയായി പറഞ്ഞത് അതിനേക്കാൾ നിങ്ങൾ തരുന്ന ഈ തുകയേക്കാൾ കൂടുതൽ ഇവിടെ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇക്കാര്യത്തിൽ എനിക്ക് വേടനോട് അഭിമാനമേ സന്തോഷമേ ഉള്ളൂ. മലയാളത്തിലെ ഒരു കൊച്ചു കലാകാരൻ, അതും ഒരു ദളിത് കോളനി പശ്ചാത്തലത്തിൽ വളർന്നു വന്നൊരു കലാകാരൻ ഒരു ദിവസത്തേക്ക് 15 ലക്ഷം രൂപ കൂലി വാങ്ങുന്നത് പോലെ വളരുന്നത് ദളിത് സമൂഹത്തിനും കേരളീയ സമൂഹത്തിനും ഒരുപോലെ അഭിമാനകരമാണ്.
അടിപൊളി. ഉള്ളിലുള്ള ആ ഒരു വർഗീയത എന്നല്ല, ജാതി സ്പിരിറ്റ് ഉണ്ടല്ലോ, അതല്ലെങ്കിൽ ഈ താഴ്ന്ന ജാതിക്കാരോണ്ട് തോന്നുന്ന ഒരുതരം ഈഗോ, അസൂയ, അതാണ് നിന്റെ ഇപ്പോഴത്തെ വേർഡ്സിൽ വന്നത്. താഴ്ന്ന ജാതിപ്പെട്ട ദളിത് കൂട്ടത്തുനിന്ന് ഒരാൾ ഇത്രയും നല്ല രീതിയിലോട്ട് വന്നത് ഭയങ്കരമാണ്, 15 ലക്ഷം വരെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവമാണ് എന്ന് നിനക്ക് പറയാൻ, നിന്റെ നാവ് കൊണ്ട് പറയാൻ തോന്നിയ നിന്റെ അകത്തുള്ള ഒരു സവർണ ചിന്താഗതി ഉണ്ടല്ലോ, അതിന് ബ്രാഹ്മണനാവും നായരാവും വേണ്ട, മൂത്ത ഏതെങ്കിലും ഉയർന്ന ഏതെങ്കിലും ക്രിസ്ത്യനായാലും മതി, മുസ്ലിം ആയാലും മതി, ഈ ജാതി തോന്നലുകൾ ഈ പറഞ്ഞ എല്ലാവരുടെ ഉള്ളിലുണ്ട്. അപ്പം നിന്റെ അകത്ത് ആ ജാതി സ്വത്വം പുറത്തോട്ട് ചാടിയതാണ് നീ ഇപ്പൊ പറഞ്ഞ വേർഡ്സിന്റെ യഥാർത്ഥ അർത്ഥം.
എന്നാൽ ഈ ദളിത് രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദിവസക്കൂലിയായി 15 ലക്ഷം രൂപ വാങ്ങുന്ന വേടൻ കുറച്ചുകൂടി സത്യസന്ധത, നീതിബോധം തന്റെ നിലപാടുകളിൽ പുലർത്തണം. ദളിത് സ്വത്വബോധം ഉയർത്തിപ്പിടിക്കാം, അംബേദ്കറുടെ നിലപാടുകൾക്ക് വേണ്ടി ശബ്ദമുയർത്താം. എന്നാൽ ദളിതനെ സംരക്ഷിക്കുന്ന കുത്തകാവകാശം CPM-നും ഇടതുപക്ഷത്തിനുമാണെന്നും ഹിന്ദുക്കളും ഹിന്ദു ദൈവങ്ങളുമൊക്കെ ദളിത് വിരുദ്ധവും മനുഷ്യത്വ വിരുദ്ധവുമാണ് എന്ന് പറയുന്നത് കയ്യടിക്ക് വേണ്ടിയാണെങ്കിൽ കുഴപ്പമില്ല. ആത്മാർത്ഥമായി അത് വിശ്വസിച്ചാണെങ്കിൽ അങ്ങേയറ്റം ഖേദകരമാണ്.
തീർച്ചയായിട്ടും സാജ, നിന്നെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വളരെ ഖേദം തോന്നുന്നുണ്ട്. ഈ പറഞ്ഞ ദളിതന്മാരെ നീ പറഞ്ഞല്ലോ ഹിന്ദു ദൈവങ്ങളെയും ബാക്കിയുള്ളവരെയും അടച്ചാക്ഷേപിക്കരുത് എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ ഈ ദളിതന്മാരെ അടിച്ചമർത്തി ഇത്രയും കാലം അവർക്ക് ഒരു തരത്തിലുള്ള ഒരു മുൻഗതിയും അല്ലെങ്കിൽ ഇല്ലാത്ത രീതിയിലോട്ട് അടിച്ചമർത്തിയത് ഈ പറഞ്ഞ ദൈവങ്ങളെ അല്ലെങ്കിൽ ദൈവങ്ങളെ പൂജിക്കുന്ന ബ്രാഹ്മണന്മാരും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന നായന്മാരും അതിൻ്റെ താഴത്തുള്ള ഈഴവരും ഒക്കെ തന്നെയായിരുന്നു ഈ ദളിതന്മാർ ഇത്രയും കാലം അടിമകളാക്കിയും അടിച്ചമർത്തി ഈ രാജ്യത്ത് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഇതേ ഇതേ വേദങ്ങളുടെ പേരിലും ഉപനിഷത്തുകളുടെ പേരിലും ഇതേ ദൈവങ്ങളുടെ പേരിൽ തന്നെയായിരുന്നു അവരടിച്ചമർത്തിയത്. അതുകൊണ്ട് ഹിന്ദു ദൈവങ്ങളെ അറിയില്ല, അല്ലെങ്കിൽ അവരോട് എനിക്ക് പ്രത്യേകിച്ച് മമതയും കാര്യങ്ങളും ഇല്ല, രാമൻ എനിക്ക് അറിയില്ല എന്ന് വേടൻ പറഞ്ഞതിൽ നീ തെറ്റ് കാണുന്നുണ്ടെങ്കിൽ അത് നിന്റെ അകത്തുള്ള സംഘി സ്തുതി അല്ലെങ്കിൽ സംഘികൾ തരുന്ന നീ നിന്റെ വായിലോട്ടിട്ട് തരുന്ന ചോറിന്റെ നന്ദിയാണ് നീ ആ കാണിക്കുന്നത് നിന്റെ ഈ ഡയലോഗ്സ് കേട്ടോ.
കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ വേടൻ പറയുന്നു, ശ്രീരാമൻ എന്ന മര്യാദ പുരുഷനെ കുറിച്ച് താൻ ഒരിടത്തും കേട്ടിട്ടില്ല, വായിച്ചിട്ടില്ല. ജയ് ശ്രീറാം എന്ന് താൻ കേൾക്കുന്നത് കൊല്ലാനും കൊള്ള നടത്താൻ വേണ്ടി മാത്രമാണെന്ന്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ഹിന്ദുക്കളുടെ ആരാധ്യ പുരുഷനാണ് ശ്രീരാമൻ. ശ്രീരാമന്റെ ജീവിതം അവർക്കൊക്കെ പ്രചോദനമാണ്. ശ്രീരാമൻ ആരെയും കൊല്ലാനോ കൊല്ലിക്കാനോ പഠിപ്പിച്ചിട്ടില്ല. ശ്രീരാമന്റെ മഹത്തായ വിജയം ഓരോ ഭാരതീയന്റെയും വിജയമാണെന്നാണ് ഹിന്ദു വിശ്വാസികൾ കരുതുന്നത്. ആ ഹിന്ദു വിശ്വാസത്തിന്റെ നെഞ്ചിലേക്ക് ഇങ്ങനെ നിറയൊഴിക്കാൻ വേടനുണ്ടായ ധൈര്യം വേടൻ മറ്റൊരു മതത്തോട് കാണിക്കുമോ? ജയ് ശ്രീറാം വിളിച്ച് എത്ര കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് വേടൻ പറയണം. ജയ് ശ്രീറാം എന്ന മധുരമന്ത്രത്തിൽ ലയിച്ചിരിക്കുന്ന ഭക്തരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചില വിവരം കേട്ടവർ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് കൊല നടത്തിയിട്ടുണ്ടാവാം,
ചില ഭക്തര് അല്ലെങ്കിൽ ചില വിവരദോഷികൾ ജയശ്രീരാം വിളിച്ചിട്ട് കൊല നടത്തിയിട്ടുണ്ടാവാം എന്നല്ല, നടത്തിയിട്ടുണ്ട്. ചില കൊലകളല്ല, പല കൊലകൾ. ജയശ്രീരാം മേർഡർ എന്ന് നീ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ പുറത്ത് വന്ന വാർത്തകൾ നിനക്ക് ഗൂഗിളിൽ വ്യക്തമായിട്ട് വരും. ഇത് ഹിന്ദുക്കൾ പറഞ്ഞതോ അല്ലെങ്കിൽ ഹിന്ദുക്കൾ ചെയ്യിക്കുന്നോ അല്ലെങ്കിൽ ശ്രീരാമൻ വന്ന് എൻ്റെ പേരിൽ കൊല ചെയ്യിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ നിനക്ക് അന്നം തരുന്ന നിന്റെ അന്നദാതാക്കളായിട്ടുള്ള സംഘികളാണ് ഈ പറഞ്ഞ പരിപാടികൾ ചെയ്യിക്കുന്നത്. അത് 1ഉം 2ഉം 3ഉം 100ഉം 200ഉം 1000 വാർത്തകളല്ല നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് അരങ്ങേറിയിട്ടുള്ളത്. ജയശ്രീരാം വിളിച്ചിട്ട് ആളുകളെ തച്ചു കൊല്ലുന്നതും അല്ല ബീഫിന്റെ പേരിൽ ആളുകളെ തച്ചു കൊല്ലുന്നതും ജയശ്രീരാം വിളിക്കാത്തതിന്റെ പേരിൽ ബുൾഡോസർ വന്നിട്ട് രാജ്യം ഓരോരുത്തരുടെ വീടുകൾ തകർക്കുന്നതുമായിട്ടുള്ള വാർത്തകൾ നൂറുകണക്കിൽ വന്നിട്ടുണ്ട്. അതിലൊന്നോ രണ്ടോ മാത്രമേ നീ കേട്ടിട്ടുള്ളൂ എന്നെങ്കിൽ നിന്റെ കാത് ഈ പറഞ്ഞ സംഘികൾ കാശ് കൊണ്ട് മൂടിയിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം സാജ. അതല്ലാണ്ട് ഹിന്ദുക്കളും ഈ പറഞ്ഞ ശ്രീരാമനും അല്ല അതൊന്നും ചെയ്യിപ്പിക്കുന്നതെന്നുള്ള എല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ സംഘി വാണങ്ങളാണ് ഇതൊക്കെ ചെയ്യിക്കുന്നതെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം സാജ.
ഇല്ലെന്നൊന്നും പറയുന്നില്ല. എന്നാൽ ശ്രീരാമൻ എന്ന നല്ല പുരുഷനെ കുറിച്ച് താൻ കേട്ടിട്ടേ ഇല്ല. കേട്ടിട്ടുള്ളതെല്ലാം ജയ് ശ്രീറാം എന്ന കൊലവിളിയാണ് എന്ന് പറയുന്നത് ഹിന്ദു വിശ്വാസികളെ വ്രണപ്പെടുത്താനാണ്. അള്ളാഹു അക്ബർ എന്ന് വിളിച്ചുകൊണ്ടാണ് ലോകമെമ്പാടും പല മുസ്ലിം ഭീകരരും കൊല നടത്തുന്നതെന്ന് നമുക്കറിയാം. എന്നാൽ അങ്ങനെ വിളിച്ചു പറയാൻ ഒരു വേടനും ധൈര്യമില്ല.
അവിടെ നിനക്ക് തെറ്റി. അതായത് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ടാണ്, കലിമ ചൊല്ലിയിട്ടാണ് ഈ മുസ്ലിം തീവ്രവാദികൾ ആളുകളെ കൊല്ലുന്നത് എന്ന് വിളിച്ചു പറയുന്നതിന് വേടം വേണ്ട. കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലിറങ്ങുന്ന പല ഡോക്യുമെന്ററീസും പല ഫിലിംസും മലയാള സിനിമയിൽ തന്നെ എപ്പോഴൊക്കെ തീവ്രവാദികളെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചിട്ടുള്ള തീവ്രവാദികളെ തന്നെ കാണിച്ചിട്ടുള്ളൂ. അതല്ലെങ്കിൽ ഹിന്ദു തീവ്രവാദികളെ ആരും കാണിക്കാൻ കൂട്ടു നിന്നിട്ടില്ല. ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ പുറത്തുള്ള ഏതൊരു തീവ്രവാദികളെയും സിനിമയിൽ കൂടിയും ഡോക്യുമെന്ററീസിലൂടെയും മറ്റ് ഫിലിം ഇൻഡസ്ട്രികളിലും കാണിച്ചത് അള്ളാഹു അക്ബർ എന്ന് വിളിക്കുന്ന തലയിൽ കെട്ടുകെട്ടിയിട്ടുള്ള അല്ലെങ്കിൽ കലിമ ചൊല്ലി ആളുകളെ കൊല്ലുന്ന തീവ്രവാദികളെ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അതിനൊരു വേടം വേണമെന്നില്ല. കാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് വരുന്ന സിനിമകളിലും മറ്റു എല്ലാ സ്ഥലത്തും ഇത് കാണിച്ചിട്ടുണ്ട്, ഇത് ആളുകൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം പറയാൻ ആരും ധൈര്യപ്പെട്ടിട്ടില്ല എന്ന് എൻ്റെ പൊന്നു വേട അല്ല എൻ്റെ പൊന്നു സാച്ച നീ പറയരുത് കേട്ടല്ലോ. വേടൻ, അതായത് ഒരു ദളിതനായിട്ടുള്ള വേടൻ ഏറ്റവും കൂടുതൽ അടി കിട്ടിയിട്ടുള്ളത് സ്വന്തം മതത്തിൽപ്പെട്ട, അതായത് ഹിന്ദു മതത്തിൽപ്പെട്ട ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ബ്രാഹ്മണരും ഈ പറഞ്ഞ ക്ഷത്രിയരും ഈ പറഞ്ഞ നായന്മാരും ഒക്കെ തന്നെയാണ് ഈ പറഞ്ഞ ദളിതരെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുന്നത്, പണ്ടാണെങ്കിലും ഇന്നാണെങ്കിലും എന്നാണെങ്കിലും. അതുകൊണ്ട് തന്നെ അടി കിട്ടിയതിനെ തിരിച്ചടിക്കാം എന്നാണ് വേടൻ ഉദ്ദേശിച്ചതെങ്കിൽ വേടൻ അത് തിരിച്ചടിച്ചിരിക്കും.
അതേസമയം
അതിന് സംഘികൾക്ക് കുണ്ടി പൊള്ളുന്ന പോലെ നിന്റെ അണ്ടകടാഹം പൊള്ളുന്നത് എന്താണെന്നുള്ളത് മാത്രം നീ വ്യക്തമാക്കിയാൽ മതി.
ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ അത് കൊലപാതകത്തിന്റെ പ്രതീകമാണ് എന്ന് പറയാൻ ഇവർക്കാർക്കും ഒരു മടിയുമില്ല. ഇത് ഇരട്ടത്താപ്പും അങ്ങേയറ്റം ഹീനകരമായ മതനിന്ദയുമാണ്. ദളിതിന്റെ പേരിൽ ദിവസം 15 ലക്ഷം രൂപ കൂലി വാങ്ങുന്നതും ജീവിക്കുന്നതുമൊന്നും തെറ്റല്ല. കലാകാരൻ എന്ന നിലയിൽ വേടനെ ഒതുക്കാൻ ശ്രമിക്കുന്നതിനോടും യോജിപ്പില്ല.
ദളിതന്റെ പേരിൽ അവൻ പൈസ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അവൻ ദളിതനായതുകൊണ്ടും അവർക്ക് വേണ്ടി സംസാരിക്കുന്നത് കൊണ്ടും രാജ്യത്തെ ജാതീയതനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത് കൊണ്ടും പണ്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ട് ആളുകൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് വേടൻ കാശ് വാങ്ങിക്കുന്നത്. പക്ഷേ ഒരു സംഘിയല്ല എന്ന് സ്വയം പറയുന്ന സാമൂഹിക രാഷ്ട്രീയ നിഷ്പക്ഷ നിരീക്ഷകൻ ആയിട്ടുള്ള ജേർണലിസ്റ്റ് എന്ന് നീ പറയുന്ന നീ സംഘികളെ സുഖിപ്പിച്ച് വാങ്ങുന്ന കാശിന് പിന്നെ എന്ത് പേരിട്ട് വിളിക്കേണ്ടി വരും നമ്മുടെ നാട്ടുകാർ? അതോടെ സാധ്യത ഒന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
എന്നാൽ ഹിന്ദുവിന്റെ വികാരത്തെ മാത്രം വ്രണപ്പെടുത്തിക്കൊണ്ട് അതിന് കിട്ടുന്ന കയ്യടിയിലൂടെ തന്റെ ദിവസക്കൂലി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നത് അങ്ങേയറ്റം മോശമാണ്. നിവൃത്തി.
അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, തുടക്കം സാജൻ നല്ല മയത്തിൽ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ സാജൻ സാജൻ്റെതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ സാജന്റെ വായിക്കൂടെ സ്ഥിരമായിട്ട് വരുന്ന സംഘിവാദങ്ങളും സംഘിത്വവാദങ്ങളും സംഘികളുടെ ആസനം നക്കിയിട്ടുള്ള രുചിയും ടേസ്റ്റോടുകൂടി ഇങ്ങോട്ട് പുറത്തോട്ട് വൊമിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നു നമ്മുടെ സാജൻ. അപ്പം ഇത്തരത്തിലുള്ള ക്ഷുദ്ര പത്രപ്രവർത്തകർ എന്ന് പേര് വെക്കുന്ന ഇത്തരത്തിലുള്ള സംഘി ആരാധകരാണ് നമ്മുടെ നാട്ടിലെ വലിയ മുന്തിയ പത്രപ്രവർത്തകരായിട്ട് രാജ്യം അല്ലെങ്കിൽ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായല്ലോ അല്ലേ? നമ്മൾ ടേംസ് വെച്ചിട്ടാണ് പറഞ്ഞത്. ഓരോ ടേം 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 ആയിട്ട് കയറി വന്നിട്ട് ഉള്ളിലെ ആ സ്വത്വം ഉണ്ടല്ലോ, സംഘസത്വം പുറത്തോട്ട് ചാടിച്ചതാണ് നമ്മുടെ സാജൻ ഈ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടവർ കമന്റ് ചെയ്യുക.